Hi hello guys, welcome to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി എന്നും ഡെയിലി വീഡിയോ ഇടും ഇടും എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെയും മടി പിടിച്ച് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുതിയൊരു റെസ്റ്റോറൻറ്റിലേക്ക് ഡിന്നർ കഴിക്കാൻ പോയത്. ഒരു birthday party ആയിരുന്നു ആക്ച്വലി. ചെറിയ ഞങ്ങളും പിന്നെ വേറൊരു ഫാമിലി ഉണ്ടായുള്ളൂ. അതിൽ ആ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെയും വിളിച്ച് അങ്ങനെ ഒന്ന് ചുമ്മാ ഒന്ന് പുതിയൊരു റെസ്റ്റോറൻറ്റിൽ പോയി ട്രൈ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് പോയതാണ്. ഞങ്ങളവിടെ ആദ്യം എത്തിയപ്പോൾ എന്താ പറയുക, കുറച്ച് നേരം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തു. നല്ല ഭംഗിയായിട്ട് ദേ ബർത്ത്ഡേകളാട്ടോ പോകുന്നത്. നല്ല രസമാണ്, നല്ല ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റ് ആട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് മാത്രമേ ഉള്ളൂ എന്നതാണ് സത്യാവസ്ഥ. കാരണം ഓർഡർ ചെയ്ത സാധനങ്ങൾ ആവറേജ് ടേസ്റ്റേ ഉണ്ടാവുള്ളൂ. വലിയ സംഭവം, ഭയങ്കര ടേസ്റ്റ്, നമുക്ക് ഇനിയും പോകണം എന്ന് തോന്നുന്ന ഒരു സംഭവം ആ റെസ്റ്റോറൻറ്റിലില്ല. പിന്നെ സൂപ്പ് ഓർഡർ ചെയ്തു. ആകെ രണ്ട് ടൈപ്പേ സൂപ്പേ അവിടെ ഉള്ളൂ. അത് രണ്ടും അവർ ഇതുപോലത്തെ പ്ലേറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. സൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് എന്തെങ്കിലും അതിൻ്റെ ചൂടാണ്. എനിക്കൊക്കെ ചൂട്, നല്ല ചൂടുള്ള സൂപ്പ് കിട്ടണതാണ് ഇഷ്ടം. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ. ഇത് തണുത്തിരിക്കുകയായിരുന്നു. ആ പ്ലേറ്റിലും കൂടി അവർ ഒഴിച്ചുകൊണ്ട് അത് ഭയങ്കര ഭയങ്കരമായിട്ട് തണുത്തിരിക്കുകയാണ്. അപ്പോൾ ആ സൂപ്പിൻ്റെ ടേസ്റ്റേ ഉണ്ടായില്ല. പിന്നെ പിന്നെ ബാക്കിയുള്ള ഫുഡ് ഐറ്റംസ് ആണെങ്കിലും മെയിൻ മെനു ആണെങ്കിലും സ്റ്റാർട്ടേഴ്സ് ആണെങ്കിലും എല്ലാത്തിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറവേ ഉള്ളൂ. ഐറ്റംസ് വളരെ കുറവാണ്. അത് ചിക്കനാണെങ്കിൽ രണ്ട് ഐറ്റം, ഒരു ബീഫ് ഐറ്റം, ഒരു പോർക്കിൻ്റെ, അങ്ങനെ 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 വളരെ ഒന്നോ രണ്ടോ ഐറ്റംസ് വെച്ചേ ഉള്ളൂ. ഏതെടുത്താലും ഏത് നോക്കിയാലും സ്റ്റാർട്ടേഴ്സ് ആയാലും ശരി, മെയിൻ മെയിൻ കോഴ്സ് ആയാലും ശരി, അങ്ങനെ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഉള്ള എന്താ വെച്ചാൽ നമുക്ക് ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ കുറച്ച് ഫുഡ് കഴിച്ചിട്ടും ബില്ല് നല്ലോണം വന്നു. കാരണം ആ ഒരു ബില്ലിൽ ആ ഒരു എമൗണ്ടിൽ നമ്മൾ ഇതിൽ കൂടുതൽ ഫുഡ് വേറെ പല റെസ്റ്റോറൻറ്റിൽ നിന്നും കഴിച്ചിട്ടുണ്ട്. ഈ റേറ്റിംഗ് ഉള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ. ഇവിടെ ഭയങ്കര ബില്ല് മാത്രം കൂടുതലാണ്. അതാണ് ഏറ്റവും വലിയ. അതുമാത്രമല്ല നമുക്ക് ഇനി അങ്ങോട്ട് പോകണമെന്ന് തോന്നില്ല. അതിനുള്ളതേ ഉള്ളൂ ആ റെസ്റ്റോറൻറ്റ്. ആംബിയൻസ് മാത്രമേ ഉള്ളൂ നല്ലതെന്ന് പറയാം. ആ ആംബിയൻസിന് അവർ പൈസ ഇട്ട പോലെയാണ് തോന്നിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ക്വാണ്ടിറ്റി കുറവായിട്ടും തോന്നി. അതുമാത്രമല്ല ഫുഡ് ടേസ്റ്റും പോരാന്ന് തോന്നി. അത്രയും പൈസ അവർ പറയുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു ടേസ്റ്റും നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ. അതെന്തായാലും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയൊരു തവണ ഞങ്ങൾ എന്തായാലും അവിടെ പോകുമെന്ന് തോന്നണില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay then, tata, bye bye.